KSRTC ബസ് തടഞ്ഞതിൽ അന്വേഷണം തൃപ്തികരമല്ലാത്തതിനാലാണ് കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചതെന്ന് ബസ് ഡ്രൈവർ യദു മീഡിയ വണ്ണിനോട്. കേസിൽ കണ്ടക്ടറെ പ്രതി ചേർക്കാൻ ആവശ്യപ്പെടും. സംഭവത്തിന് ശേഷം കണ്ടക്ടറാണ് ബസ്സിലുണ്ടായിരുന്നത്. താൻ ബസ്സിലുണ്ടായിരുന്നില്ല എന്നും യദു മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ചാർജ് ഷീറ്റിന്റെ കേസല്ല, ഞാൻ പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കാൻ പോകാനാണ് കോടതിയിൽ നിൽക്കുന്നത്. ചാർജ് ഷീറ്റ് നേരത്തെ തന്നായിരുന്നു, ഒരു 2 മാസം മുമ്പേ തന്നു. അത് ചില മീഡിയാസിലൊക്കെ വന്നിട്ടുമുണ്ടായിരുന്നു. ചാർജ് ഷീറ്റ് നേരത്തെ തന്നിട്ട് അതിൽ മൂന്നാമത്തെ പ്രതിയെ മാത്രം ആഡ് ചെയ്തു. 5 പ്രതികളെ ഒഴിവാക്കിയിരുന്നു. ബാക്കി 5 പ്രതികളിൽ, അതായത് 4 പ്രതികളെ ഒഴിവാക്കിയിരുന്നു. മൊത്തം 5 പ്രതികളാണ്. അപ്പൊ അതിനെതിരെ ഞാൻ പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കാനാണ് ഇപ്പൊ കോടതി വന്നത്. അപ്പൊ അന്ന് ഞാൻ FIR ഇടാൻ പറഞ്ഞ പോലീസുകാർക്ക് പരാതി കൊടുത്തിട്ട് അവർ FIR ഇടാത്തതുകൊണ്ടാണ് കോടതിയിൽ നിന്ന് FIR ഇടിയിപ്പിച്ചത്. അങ്ങനെ കോടതി പറഞ്ഞിട്ടാണ് ഇവരെ FIR ഇട്ടത്. അപ്പൊ അന്വേഷണം തൃപ്തികരമല്ലാത്തതുകൊണ്ട് നമ്മൾ കോടതിയിൽ നിന്ന് പ്രൈവറ്റ് കംപ്ലൈന്റ് ചെയ്യുകയാണ്. ഒരു പ്രതിയും കൂടെ ഉണ്ട്, ആറാമത്തെ ഒരു പ്രതിയും കൂടെ ഉണ്ട്, കണ്ടക്ടർ. ഇതിൽ ഇൻസിഡന്റിൽ അദ്ദേഹം ഉണ്ടല്ലോ, അതോറിറ്റി എന്ന് പറയുമ്പോൾ കണ്ടക്ടർ അല്ലേ, പിന്നെ അദ്ദേഹമാണല്ലോ പാളയം വഴി വണ്ടി ഓടിച്ചു പോവാൻ പറഞ്ഞത്.
സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, ഈ കുറ്റപത്രത്തിൽ നിന്ന് മേയറെയും MLAയും ഒഴിവാക്കുന്നതിൽ എന്ത് വിശദീകരണമാണ് പോലീസ് പറയുന്നത്? യദു നമ്മളോടിപ്പോൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്?
അസഭ്യം പറയുകയും അശ്ലീല ആംഗ്യം കാണിക്കുകയും ചെയ്തുവെന്ന ആര്യയുടെ പരാതിയിലാണ് മ്യൂസിയം പോലീസ് ഡ്രൈവർ യദുവിനെതിരെ കേസെടുത്തത്. എന്നാൽ അന്ന് യദു പോലീസ് നൽകിയ ആര്യക്കും സച്ചിനുമെതിരെ എഴുതിയ പരാതിയിൽ കേസുണ്ടായില്ല. തുടർന്ന് യദു കോടതിയെ സമീപിച്ചു. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ആര്യക്കും സച്ചിനും എതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഈ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. വാഹനം ഓടിച്ച ആര്യയുടെ സഹോദരൻ അരവിന്ദ് മാത്രമാണ് കുറ്റപത്രത്തിൽ പ്രതിപട്ടികയിലുള്ളത്. ആര്യക്കും സച്ചിനും വാഹനത്തിലുണ്ടായിരുന്ന ഇവരുടെ മറ്റൊരു ബന്ധുവിനുമെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റം തെളിയിക്കാനായില്ലെന്ന് ആയിരുന്നു കുറ്റപത്രത്തിൽ പറയുന്നത്. എന്തായാലും പോലീസ് നടപടിക്കെതിരെയാണ് യദു ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടറെയും കേസിൽ പ്രതിയിറക്കണമെന്നാണ് യദു ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. അതിന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ പാളയം വഴി വാഹനം ഓടിച്ചു പോകാൻ തന്നോട് ആവശ്യപ്പെട്ടത് കണ്ടക്ടറാണ്. ഒപ്പം ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ താൻ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോന്നിരുന്നു. ബസ്സിൽ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് കണ്ടക്ടർ മാത്രമാണ്. ഈ ബസ്സിലെ CCTV DVR നഷ്ടപ്പെട്ടതിന് പിന്നിൽ കണ്ടക്ടർക്ക് പങ്കുണ്ടെന്നും യദു ആരോപിക്കുന്നുണ്ട്. എന്തായാലും അതുകൊണ്ടാണ് ഈ കേസിൽ നിലവിലെ കുറ്റപത്രം റദ്ദാക്കണമെന്നും പുതിയ കുറ്റപത്രം തയ്യാറാക്കാൻ പോലീസിനോട് ആവശ്യപ്പെടണമെന്നും ഉള്ള ഒരു ഹർജി ഇപ്പോൾ കോടതിയിൽ യദു സമർപ്പിച്ചിരിക്കുന്നത്.
ശരി.